Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. മാർക്കറ്റൊക്കെ തുടങ്ങി ഈ ആഴ്ചയിൽ ആദ്യത്തെ ദിവസം നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഇന്നൊരു IPO കൂടി ഓപ്പൺ ആവുന്നുണ്ട്. ഡിസംബർ 23, അതായത് ഇന്ന് മുതൽ ഡിസംബർ 26 വരെ ഉള്ള ഒരു IPO open ആണ്. ഡിഫൻസ് സ്പേസിൽ നിന്നാണ് ഈ ഒരു IPO. നമുക്കറിയാം, ഡിഫൻസ് സെക്ടർ വളരെ ഫോക്കസിലുള്ള ഒരു ഏരിയ ആണ്. സോ unimech aerospace എന്ന് പറയുന്ന ഒരു കമ്പനിയാണിത്. 500 കോടി രൂപയുടെ IPO. എന്താണ് ഈ കമ്പനി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. ഇവർ ഉണ്ടാക്കുന്നത് aerospace, defence, semi conductor, energy സെക്ടേഴ്സിനൊക്കെ വേണ്ടുന്ന എയറോ ടൂളിംഗ് ആണ് ഇവർ ഉണ്ടാക്കുന്നത്. Ground support equipments, electro mechanical sub assemblies, അതുപോലെ തന്നെ പ്രിസിഷൻ എഞ്ചിനീയർ കോമ്പോണന്റ്സ്, ഇതൊക്കെയാണ്. ഇതിൽ 95% ഇവരുടെ റവന്യൂ വരുന്നത് യുഎസിൽ നിന്നും ജർമ്മനിയിലേക്കുള്ള എക്സ്പോർട്ടിൽ നിന്നാണ്. പ്രധാനപ്പെട്ടും എയറോ ടൂളിംഗ്സ് ആണ് ഇവരുടെ 95% റവന്യൂ, 95 ശതമാനത്തോളം റവന്യൂ വരുന്നത്. കഴിഞ്ഞ വർഷം 200 കോടി രൂപയുടെ റവന്യൂ ആണ് ഇവരുണ്ടാക്കിയത്. അതിൽ 95% വരുന്നത് യുഎസിൽ നിന്നും ജർമ്മനിയിൽ നിന്നുള്ള എക്സ്പോർട്ട് വഴിയാണ്. 95% ഒരേ ടൈപ്പ് പ്രൊഡക്റ്റാണ്, എയറോ ടൂളിംഗ്സ് തന്നെയാണ് ഇവരുടെ മെയിൻ കോമ്പണന്റ്സ് ആയിട്ടുള്ളത്. 500 കോടി രൂപയുടെ IPO ആണ്. ഇത് 50-50. 250 കോടി രൂപ പ്രൊമോട്ടറുടെ ഭാഗത്ത് നിന്ന് വരുന്ന ഓഫർ ഫോർ സെയിലാണ്. അവരുടെ ഇപ്പോഴത്തെ 92% ഹോൾഡിങ്സ് 80 ശതമാനമായിട്ട് കുറയും എന്നുള്ളതാണ്. ബാക്കി 250 കോടി രൂപ ഫ്രഷ് ഇഷ്യൂ ആണ്. അതിൽ 80 കോടി രൂപ ഉപയോഗിക്കാൻ പോകുന്നത് കപ്പാസിറ്റി എക്സ്പാൻഷന് വേണ്ടിയിട്ടുള്ളതാണ്. 2026-ലാണ് അത് എക്സ്പെക്ട് ചെയ്യുന്നത്. പിന്നെ 70 കോടി രൂപ വർക്കിംഗ് ക്യാപിറ്റലിന് വേണ്ടിയിട്ടാണ്, ഡേ ടു ഡേ ഓപ്പറേഷൻസിന് വേണ്ടിയിട്ടാണ് അവർ ഉപയോഗിക്കാൻ പോകുന്നത്. 40 കോടി രൂപ ഡെറ്റ് റീപേയ്മെന്റിന് വേണ്ടിയിട്ടാണ്. 75 കോടി രൂപയുടെ മൊത്തം കടമാണ് ഈ കമ്പനിക്കുള്ളത്. അതിൽ 40 കോടി രൂപ ഈ ഒരു IPOയിൽ നിന്നും അവർ തിരിച്ച് റിട്ടേൺ ചെയ്യുന്നതാണ്. 3992 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ആണ് ഈ കമ്പനിക്ക്. 12.5 ശതമാനത്തിന്റെ ഡൈല്യൂഷനാണ് ഇതുവഴി വരുന്നത്. 745-നും 785-നും ഇടയിലാണ് ഈ കമ്പനിയുടെ പ്രൈസിംഗ് വരുന്നത്. സോ 26-ന് അവസാനിക്കുന്ന ഈ ഒരു IPO 31 December, ഈ വർഷത്തെ അവസാനത്തെ ദിവസമാണ് ഇത് ലിസ്റ്റ് ചെയ്യാൻ പോകുന്നത്. 31st December 2024 ആണ് ലിസ്റ്റിംഗ് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ കമ്പനിയെ പറ്റിയുള്ള ഒരു ഓവറോൾ ഔട്ട്ലുക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള മാനുഫാക്ചറിങ് കപ്പാസിറ്റി അല്ലെങ്കിൽ കമ്പനികളെ സംബന്ധിച്ചിട്ട്, മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനികളെ സംബന്ധിച്ചിട്ട് അവരുടെ കപ്പാസിറ്റിയാണ് ആദ്യം നമ്മൾ മെഷർ ചെയ്യുക. ഇവർക്കിപ്പോൾ 95% ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റിയിലാണ് ഇവർ ചെയ്യുന്നത്. അതായത് 100 യൂണിറ്റുകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ ഇവർക്ക് കപ്പാസിറ്റി ഉണ്ടെങ്കിൽ 95 യൂണിറ്റുകളാണ് ഇപ്പോൾ ഇവർ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ക്രിട്ടിക്കൽ കോമ്പണന്റ്സും എയറോസ്പേസും ഇതൊക്കെയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കമ്പനി അവരുടെ കപ്പാസിറ്റി എക്സ്പാൻഷൻ 2026-ൽ മൂന്നിലൊന്ന് കപ്പാസിറ്റി അഡീഷൻ അവർ ഉദ്ദേശിക്കുന്നുണ്ട്, അതായത് കൂട്ടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. 1.7 ലക്ഷം ടണ്ണായിട്ടാണ് അവർ ഉപയോഗിക്കാൻ പോകുന്നത്. സോ ബ്രൗൺ ഫീൽഡ് എക്സ്പാൻഷൻ already നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഈ വർഷം ഫസ്റ്റ് ഹാഫിൽ 22 കോടി രൂപ അതിനു വേണ്ടിയിട്ട് ക്യാപിറ്റൽ വർക്കിംഗ് പ്രോഗ്രസ്സിലാണ്, അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് ചെലവാക്കിയിട്ടുണ്ട്.
ഫിക്സ്ഡ് അസറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ 62 കോടി രൂപയുടെ അസറ്റുകളാണ് സെപ്റ്റംബർ 30 വരെയുള്ള സമയത്ത് കമ്പനിയുടെ ബുക്കിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി മാർജിനും കാര്യങ്ങളൊക്കെ നോക്കാം. എങ്ങനെയാണ് ഈ കമ്പനിയുടെ മാർജിൻ, എങ്ങനെയാണ്? ഡിഫൻസ് സ്പേസിൽ സാധാരണയായിട്ട് ഇങ്ങനെയുള്ള എക്യുപ്മെന്റ്സിലൊക്കെ ഹൈ മാർജിൻ ഉണ്ടാവാറുണ്ട്. സോ ഈ കമ്പനിയുടെ മാർജിനും മറ്റു കാര്യങ്ങളും നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ആണ് ഈ ചാനലിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് കൂടിയാണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് ഞങ്ങളുടെ അഡ്വൈസറി സർവീസുകൾ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി നിങ്ങൾക്ക് ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി മാർജിൻ, ഈ ബിസിനസിന്റെ മാർജിനെ കുറിച്ച് പറയുന്ന സമയത്ത് 2024-ലെ കമ്പനി മൊത്തം ഉണ്ടാക്കിയിരുന്നത് 209 കോടി രൂപയുടെ റവന്യൂ ആണ്. അതിൽ 121 കോടി രൂപ ഈ കഴിഞ്ഞ, അല്ലെങ്കിൽ ഈ കഴിഞ്ഞ 6 മാസത്തെ കണക്കെടുക്കുന്ന സമയം 121 കോടി രൂപ കമ്പനി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ company high volume products, high margin പ്രൊഡക്റ്റുകളാണ് company ഉണ്ടാക്കുന്നത്. അതിൽ 79 ശതമാനത്തിന്റെ ഗ്രോസ് മാർജിൻ. ആലോചിക്കുക, 44% ഇബിറ്റ, 32% നെറ്റ് മാർജിനുള്ള പ്രൊഡക്റ്റുകളാണ്. അതായത് 100 രൂപയുടെ സാധനം വിൽക്കുന്ന സമയത്ത് 32 രൂപ എല്ലാ എക്സ്പെൻസും കഴിഞ്ഞ് കമ്പനിക്ക് കിട്ടുന്നു. 32% നെറ്റ് മാർജിനുള്ള പ്രൊഡക്റ്റുകളാണ് കമ്പനിയിലുള്ളത്. അപ്പോൾ നമുക്ക് ഹൈ മാർജിൻ പ്രൊഡക്റ്റുകൾ തന്നെയാണ് കമ്പനി വിൽക്കുന്നതെന്ന് പറയാം. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് കഴിഞ്ഞ വർഷം 58 കോടി രൂപയാണ്. ആലോചിക്കുക, 209 കോടി രൂപയുടെ സെയിൽസ് വന്നപ്പോൾ 58 കോടി രൂപ എല്ലാം കഴിഞ്ഞവർക്ക് ലാഭമുണ്ടായി. ഈ വർഷത്തെ ആദ്യത്തെ 6 മാസത്തെ കണക്കെടുക്കുന്ന സമയത്ത് 121 കോടി രൂപയുടെ സെയിൽസ് കമ്പനിക്ക് കിട്ടിയ സ്ഥാനത്ത് 39 കോടി രൂപയും ലാഭമാണ് എന്നുള്ളതാണ്. അതായത് 54% return on ഇക്വിറ്റിയാണ് കമ്പനി ഡെലിവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് 2024-ല്. അത് ഏകദേശം ഒരു 10 ശതമാനമായിട്ട് കോൺട്രാക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഫസ്റ്റ് ഇയറിലെ ഫസ്റ്റ് ഹാഫ് 6 മന്ത്സിന്റെ കണക്കെടുക്കുന്നത് ഒരു 10% കുറവ് വന്നിട്ടുണ്ട്. കമ്പനി ഒരു 250 കോടി രൂപ ഈ ഐപിഒക്ക് തൊട്ട് മുന്നേ അവർ പ്രീ ഐപിഒ റേസ് ചെയ്തിട്ടുണ്ട്. 19 ജൂലൈ 2024-ലാണ് അത് റേസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കമ്പനിയുടെ ക്യാപിറ്റൽ ബേസ് 24 കോടി രൂപയുടെ ക്യാപിറ്റലാണ് കമ്പനിക്കുള്ളത്. ഒരു ഷെയറിന്റെ വില ഫേസ് വാല്യൂ നോക്കുകയാണെങ്കിൽ 5 രൂപയാണെന്ന് കാണാൻ പറ്റും. ഇനി ഏതൊരു ഐപിഒയും പ്രൈസ് ചെയ്യപ്പെടുന്നതാണ് നമുക്ക് പ്രധാനപ്പെട്ടത്. നമ്മളെ ഇൻവെസ്റ്റേഴ്സിന് അല്ലെങ്കിൽ ഇഷ്യൂ അപ്ലൈ ചെയ്യുന്നവർക്ക് എന്തെങ്കിലും പ്രൈസ് ടേക്ക് ബാക്കിയുണ്ടോ എന്നുള്ള അറിയാൻ വേണ്ടിയിട്ട്. സോ എങ്ങനെയാണ് ഇതിന്റെ പ്രൈസിംഗ് എന്ന് നോക്കാം. ഫസ്റ്റ് ഹാഫിൽ, ഈ വർഷത്തെ ആദ്യത്തെ 6 മാസത്തെ കണക്കനുസരിച്ച് കമ്പനി ഒരു ഷെയറിന് ഏകദേശം 8 രൂപ 49 പൈസയാണ് ഏൺ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒരു വർഷം 2024-ലെ സാമ്പത്തിക വർഷം 13 രൂപ 20 പൈസയായിരുന്നു ഒരു വർഷം ഇപിഎസ് ഉണ്ടായിരുന്നത്. അപ്പൊ ഇപ്പോൾ തന്നെ ഓൾറെഡി 6 മാസം കൊണ്ട് 8 രൂപ 49 പൈസ കമ്പനി ഏൺ ചെയ്തിട്ടുണ്ട്. അതായത് 2026-ൽ അടുത്ത വർഷം കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു ഷെയറിന് മുകളിൽ 24 രൂപ ഏൺ ചെയ്യും എന്നാണ്. അതായത് IPO one year forward പിയിൽ നോക്കുന്ന സമയത്ത് 33 എക്സിൽ, 33 പിയിലാണ് ട്രേഡ്, 33 ഇരട്ടിയിലാണ് പ്രൈസ് ചെയ്തിരിക്കുന്നത്. അത് അട്രാക്റ്റീവ് ആണ്. കാരണം പ്രത്യേകിച്ചും ഗ്രോത്ത് വിസിബിലിറ്റി സ്ട്രോങ് ആയിട്ടുണ്ട്. ഇൻഡസ്ട്രി ലീഡിംഗ് ആയിട്ടുള്ള ഏർണിങ്സ് ആണ്, മാർജിൻ ആണ്.
ഈ കമ്പനിയുടെ സൈസ് ചെറുതാണെങ്കിലും എന്താ പറയുക, ക്ലയൻസും കോൺസെൻട്രേഷനും ഒക്കെ നോക്കുന്ന സമയത്ത് ഒരു നമുക്ക് എന്താ പറയുക, ഒരു സ്ട്രോങ് ആയിട്ട് തോന്നുന്നു. പ്രത്യേകിച്ച് ഒരു ഒറ്റ പ്രശ്നമേ ഉള്ളൂ, ജർമ്മനി, USA രണ്ട് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുമ്പോഴാണ് മേജർ റവന്യൂ വരുന്നത് എന്നുള്ളതാണ്. ആ ഒരു റിസ്ക് ഈ കമ്പനിയിലുണ്ട്. ബിസിനസ് ഫണ്ടമെന്റൽസ് ഒക്കെ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇവരുടെ അടുത്ത കമ്പനികളായിട്ട് നോക്കാം നമുക്ക്. MTR ടെക്നോളജിയാണ് നമുക്ക് പേരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും അടുത്തായിട്ട് നിൽക്കുന്നത്. ഏകദേശം 50 to 60 crore റുപ്പീസിന്റെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ആണ് 2024-ല് MTR register ചെയ്തത്. ആസാദ് എഞ്ചിനീയറിംഗ് നോക്കിക്കഴിഞ്ഞാലും ഏകദേശം 5000 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ, 9800 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ആണ് ആസാദിനുള്ളത്. 5000 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ MTRനുണ്ട്. യൂണിടെക് നോക്കുന്ന സമയം 4000 കോടി രൂപയുടെ വാല്യൂ ആണ്. അതേസമയം കുറവായിട്ടാണ് തോന്നുന്നത്. പ്രത്യേകിച്ചും മാർജിൻ കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഫസ്റ്റ് ഹാഫിൽ, ഈ വർഷത്തെ ആദ്യത്തെ 6 മാസത്തിലെ ഇബിറ്റ മാർജിൻ 27 ശതമാനവും 34 ശതമാനവുമാണ് ആസാദിൻ്റെത്. 27 ശതമാനമാണ് ഇവരത്. നോക്കുന്നത് 40%, 44 ശതമാനത്തിന് വരെ വരുന്നുണ്ട് യൂണിമെക്കിന്. അതുപോലെ തന്നെ ഇവരുടെ പിയേഴ്സ് ആയിട്ടുള്ള പരാസ് ഡിഫൻസ് നോക്കുകയാണെങ്കിലും ഡാറ്റ പാറ്റേൺസ്, ഡൈനാമിക് ടെക്നോളജീസ്, ഇവരൊക്കെയുടെ PE നോക്കുകയാണെങ്കിൽ ഏകദേശം 50-ന് മുകളിലാണ് ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ബാക്ക്ഡ്രോപ്പിൽ നോക്കുന്ന സമയത്ത് പ്രീ IPOയിൽ 682 രൂപക്ക് വെച്ചിട്ടാണ് ഇവർ പൈസ സ്വരൂപിച്ചിരിക്കുന്നത്. അതിനുശേഷം 15 ശതമാനത്തിന്റെ പ്രീമിയമാണ് കഴിഞ്ഞ 5 മാസം കൊണ്ട് കമ്പനി നിങ്ങൾ നമ്മുടെ നിന്ന് കൂട്ടി മേടിക്കുന്നത്. അപ്പോൾ അത് എനിക്ക് തികച്ചും എനിക്ക് തോന്നുന്നു ന്യായമായിട്ടുള്ള ഒരു പ്രൈസിംഗ് ആണ്. ന്യായമായിട്ടുള്ള ഒരു പ്രീമിയം മാത്രമേ അവർ ചാർജ് ചെയ്യുന്നുള്ളൂ. സോ നല്ല ഔട്ട്ലുക്കാണ്, അട്രാക്റ്റീവ്ലി പ്രൈസ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു IPO ഒരു അപ്ലൈ എന്ന കാറ്റഗറിയിലാണ് ഞാൻ ഉൾപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും IPO ആപ്ലിക്കേഷന് മുന്നേ നിങ്ങൾ നിങ്ങളതായിട്ടുള്ള ഒരു സ്വന്തമായിട്ടുള്ള ഒരു അനാലിസിസ് കൂടി നടത്തുക. നിങ്ങളുടെ ഫിനാൻഷ്യൽ എക്സ്പേർട്സുമായിട്ട് കൺസൾട്ട് ചെയ്യുക. ഓഹരി നിക്ഷേപം എപ്പോഴും നഷ്ടസാധ്യതകൾക്ക് കൂടി വിധേയമായിട്ടുള്ളതാണ്. സെബിയുടെ മുന്നറിയിപ്പ് കൂടി കണക്കിലെടുത്ത് വേണം IPO investments നടത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങളുടെ പ്രചോദനവും നിങ്ങളുടെ മോട്ടിവേഷനുമാണ് ഞങ്ങൾക്ക് പുതിയ വീഡിയോകൾ ഉണ്ടാക്കുന്നതിന് കൂടുതലായിട്ടും മോട്ടിവേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.